ശ്യാമ, ചീറ്റിംഗ് സ്റ്റാർ, പുതിയൊരു സ്റ്റാറാണ് ചീറ്റിംഗ് സ്റ്റാർ. നിങ്ങൾ സൂപ്പർ സ്റ്റാർ, മെഗാ സ്റ്റാർ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതുപോലെ ഒരു പുതിയ സ്റ്റാർ വന്നിട്ടുണ്ട്.
TN Prathapan എന്ന ചീറ്റിംഗ് സ്റ്റാർ.
ഞാൻ പേര് പറഞ്ഞില്ല.
ഞാൻ പറയുന്നത് ചേട്ടൻ പറയണ്ട, ഞാൻ പറയും.
അപ്പോൾ ഈ TN Prathapan കോൺഗ്രസ്സുകാരുടെ വലിയ ശത്രുവാണിപ്പോൾ. തൃശ്ശൂർ മുരളി തോറ്റതിന് ശേഷം തിരിച്ചറിഞ്ഞു തുടങ്ങി.
തിരിച്ചറിഞ്ഞു തുടങ്ങി കോൺഗ്രസ്, പുള്ളിയെ തിരിച്ചറിഞ്ഞു തുടങ്ങി. തിരിച്ചറിയണം, ഇങ്ങനെയുള്ള നേതാക്കളെ തിരിച്ചറിയണം.
ഇന്ന് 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 പോസ്റ്ററുകൾ പ്രത്യക്ഷമാണ്.
കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിലുള്ള സാധാരണ പ്രവർത്തകർ ഇങ്ങനെയുള്ള നേതാക്കളെ തിരിച്ചറിയണം.
അത്രയ്ക്ക് കുഴപ്പക്കാരനാവും.
ചീറ്റിംഗ് സ്റ്റാർ.
അതാണ് മെയിൻ. അല്ല, അദ്ദേഹത്തിനെതിരെ ഇന്ന് കുറേ പോസ്റ്ററുകൾ ഇറങ്ങിയിരിക്കും. തോൽവി ആ സമയത്തൊക്കെ അദ്ദേഹം ഗൾഫിൽ
മണലൂര് കണ്ട് പനിക്കരുത്. മണലൂര് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിന്നാൽ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ്.
മണ്ഡലമാണ്.
ജയിക്കാൻ പറ്റുമോ അവിടെ?
അതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നോട്ടം അസംബ്ലി ഇലക്ഷന്.
അസംബ്ലി ഇലക്ഷനിൽ കയ്പമംഗലമായിരുന്നു. കയ്പമംഗലത്തിന് പിടിച്ചിരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി മണലൂരേക്ക് പിടിക്കാൻ നോക്കുന്നുണ്ട്.
ഇത് പത്മജ പണ്ട് പറഞ്ഞതാണ്, പത്മജയെ തോപ്പിച്ചത് ഇങ്ങനെ ഒരു കുറച്ച് ടീമുണ്ട്.
പത്മജയെ മാത്രമല്ല, ഈ കോൺഗ്രസിൻ്റെ പല നേതാക്കൾക്ക് വിട്ട് പാലം വലിച്ച ആളാണ് അദ്ദേഹം.
പ്രതാപൻ. പക്ഷെ ഇദ്ദേഹം ഒരു സാത്വികനായി
സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളതല്ല, സുരേഷ് ഗോപി ഇനിയിപ്പോൾ ആര് നിന്നാലും ജയിക്കും.
ജയിക്കും.
ആര് നിന്നാലും ജയിക്കും. ഇനിയിപ്പം കൊണ്ടുവന്ന് രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്ന് തൃശ്ശൂർ നിർത്തിയാലും സുരേഷ് ഗോപി പുഷ്പം പോലെ ജയിച്ചു. പക്ഷേ പിന്നെ
ഇദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയി, വോട്ട് കുറഞ്ഞു.
പക്ഷേ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് പോകാനുള്ള കാരണം ഇദ്ദേഹമാണ്.
അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ ഒരു പ്രവർത്തനം, ഇവർ ഒരു ടീമായിട്ടുണ്ട്.
ടീമിൻ്റെ ജോസ് വള്ളൂര്, ഇദ്ദേഹം, ഇവരെല്ലാവരും ഈ കെ.മുരളീധരൻ എന്ന് പറയുന്ന നേതാവിന് നമ്മൾ ഈ ആൾക്കാർ ഈ സോഷ്യൽ മീഡിയ അദ്ദേഹത്തെ ഒരുപാട് കളിയാക്കി പറയാറുണ്ട്.
അതെ അതെ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ പൾസ് ഭയങ്കരമാണ്. അത് പുള്ളി എവിടെ ചെന്ന് നിന്നാലും അവിടെ പിടിച്ചെടുക്കും.
അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളറാണ്,
ക്രൗഡ് പുള്ളറാണ്. അതുപോലെ തന്നെ വളരെ ഗംഭീര നേതാവാണ് ആള്.
ജനകീയനായ നേതാവാണ്.
ഭയങ്കര ഗംഭീര. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ പലരും കിങ്ങിണിക്കുട്ടൻ എന്നൊക്കെ പുള്ളി വിളിക്കാറുണ്ട്.
അല്ലല്ല, അങ്ങനല്ല, അതറിയാഞ്ഞിട്ട് പറയുന്നതാണ്.
പക്ഷേ അതൊന്നും അല്ലാതെ അറിയാം, പുള്ളിയെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്.
അതെ അതെ അതെ, ആണാണ്.
പുള്ളിയുടെ പൾസ് ഭയങ്കരമാണ്. പുള്ളി എവിടെ നിന്നാലും പിടിച്ചുകൊണ്ട് പോക്കളയും. BJPയുടെ ഏറ്റവും വലിയ ശത്രുവാണ് പുള്ളി. BJPയോട് പുള്ളി കാണിച്ച പരിപാടിക്ക് BJP അതുകൊണ്ട് പുള്ളിയെ നോക്കി വെച്ചിരിക്കുകയായിരുന്നു. വടകരയിലിട്ട് പണി കൊടുക്കാതിരിക്കുകയായിരുന്നു.
ആ ആ ആ
വടകരയിൽ മുരളീധരൻ നിൽക്കുവാണെങ്കിൽ ഇപ്പം BJPയുടെ സ്ഥാനാർത്ഥിക്ക് ഇപ്പം കിട്ടിയിരിക്കുന്ന വോട്ടിന്റെ പകുതി പോലും BJPയുടെ സ്ഥാനാർത്ഥിക്ക് അവിടെ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
കാര്യം വോട്ട് മാറിക്കും BJP. BJPയുടെ പ്രഖ്യാപിത ശത്രുവാണ് മുരളീധരൻ.
അതായത് ഇദ്ദേഹം എവിടെ നിന്നാലും അദ്ദേഹത്തെ തോപ്പിക്കും എന്നുള്ളതാണ്.
എവിടെ നിന്നാലും തോൽപ്പിക്കുക എന്നുള്ളത് BJPയുടെ ആത്യന്തിക ലക്ഷ്യമാണ്. കാര്യം കുമ്മനത്തോടാണ് പുള്ളി ചെയ്തത്. കുമ്മനത്തോട്.
കുമ്മനത്തെ തോപ്പിച്ചു കളഞ്ഞു.
കുമ്മനം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. പുള്ളിയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ആത്മഹത്യയാണ് മുരളീധരൻ അത് ചെയ്തത്.
അല്ല, അത് പാർട്ടി തീരുമാനിക്കുന്നതല്ലേ അദ്ദേഹത്തിന് കേൾക്കാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ പാർട്ടി പറയുന്നത് അവിടെ വന്ന് മത്സരിക്കാൻ പറയുമ്പോൾ അദ്ദേഹത്തിന് മത്സരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പം മത്സരിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷെ കുമ്മനത്തെ പോലൊരു നേതാവിനോട് ചെയ്തപ്പോൾ പുള്ളി രാഷ്ട്രീയമായി ആത്മഹത്യ ചെയ്തു മുരളീധരൻ. ആ ഒരു സംഭവത്തോടുകൂടി രാഷ്ട്രീയപരമായിട്ടുള്ള ആത്മഹത്യ എന്ന് കേട്ടിട്ടുണ്ടോ?
അല്ല, അത് കഴിഞ്ഞാണല്ലേ അദ്ദേഹം വടകരയിൽ പോയത്, MP ആയി.
വടകരയിൽ പോയി, പക്ഷെ അപ്പോഴും നോട്ടിട്ട് വെച്ചിരിക്കുക BJP. നോട്ടിട്ട് മാത്രമല്ല, പുള്ളി നല്ലൊരു വിഭാഗം പുള്ളി ഇഷ്ടപ്പെടുന്നവരൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി മുരളീധരനെതിരെ.
ഉം.
ഇപ്പം നമുക്ക് ചീറ്റിംഗ് സ്റ്റാറിലേക്ക് തിരിച്ചു വരാം.
അതെ അതെ അതെ.
Cheating star.
Cheating star
ഞാനും ധനുഷും കൂടെ പുള്ളിയെ പറ്റി സംസാരിച്ചു. അപ്പോൾ ഞാൻ പല കഥകളും പറഞ്ഞു പുള്ളിയുടെ പല കഥകളും പുള്ളി എനിക്ക് നന്നായിട്ട് മനസ്സിലാവും.
സംസാരിച്ചു. ഉം, ഉം, ഉം.
നന്നായിട്ട് മനസ്സിലാവുന്ന നമ്മളൊരു റിപ്പോർട്ടറായിരിക്കുന്ന സമയത്ത് പുള്ളി കാണിക്കുന്ന പരിപാടികളൊക്കെ പുള്ളി പിന്നെ ധനുഷിനോട് പറഞ്ഞ ഞാൻ പറഞ്ഞൊരു കഥയുണ്ട്.
അതെ അതെ. ഉം, ഉം,
പുള്ളി ഞാൻ തൃശ്ശൂർ റിപ്പോർട്ടറായിരുന്നു. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, എല്ലായിടത്തും ഞാൻ, തിരുവനന്തപുരം, കൊല്ലം, ഇതെല്ലാം നമ്മളിരുന്ന ഈ പല സ്ഥലങ്ങളിലും പുള്ളിയെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ആ.
പുള്ളി തീരദേശത്ത് വരും.
ഉം, ഉം,
തീരദേശത്ത് വന്നിട്ട് മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ട് പഠിക്കാനാണെന്നും പറഞ്ഞ് പുള്ളി ബോട്ടിൽ കയറി പൊക്കളെ.
ഉം, ഉം,
പുള്ളി ബോട്ടിൽ വന്ന് ബോട്ടിനകത്ത് കയറി ഈ ചീറ്റിംഗ് സ്റ്റാർ കയറിപ്പോവും.
ഉം. കയറി പോവും. ഉം,
കയറിപ്പോകുന്ന എങ്ങനെയാ? സർവ്വ മീഡിയയും വിളിക്കും.
ഉം. അത് ശരി. ഉം, ഉം,
സർവ്വ മീഡിയയും വിളിക്കും. നമ്മൾ ചെന്നില്ലെങ്കിൽ നമ്മളെ വീണ്ടും വീണ്ടും ഫോണിൽ വിളിച്ചോണ്ടിരിക്കും, നിങ്ങളെത്തിയില്ലേ?
ഉം, ഉം. ആ.
അപ്പോൾ ഒന്നാം നമ്പർ പുള്ളിയുടെ ഒരു പ്രത്യേകത ഏതാണ്?
ഉം,
എല്ലാ മീഡിയ അവിടെ വന്നു, ഇന്ന ആളില്ലേ, അതാ ഒന്നാം നമ്പറുകാരൻ, അയാളില്ലേ, അയാളില്ലെങ്കിൽ പിന്നെ വോട്ട് എടുക്കത്തില്ല.
ഉം, ഉം, ഉം. ഓ, അങ്ങനെ ചോദിക്കും. ആ, അത് ശരി.
ആ മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ട് പിന്നെ സെക്കൻഡറി ആണ്.
ഉം. ആ,
ഒന്നാം നമ്പർ ചാനൽ വരണം, പിന്നെ രണ്ടാം നമ്പർ ചാനൽ ഉണ്ടാവണം.
വരണം. ഉം, ഉം, ഉം.
അന്ന് രണ്ടാം നമ്പർ, ഇപ്പോഴത്തെ രണ്ടാം നമ്പർ ചാനൽ അന്നില്ല.
ഇല്ല. ആ, ആ.
ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന സമയത്ത്, ഞാൻ തൃശ്ശൂർ ഇരിക്കുന്ന സമയത്ത് ഇന്നത്തെ രണ്ടാം നമ്പർ ചാനൽ അവിടെ ഇല്ല, തുടങ്ങിയിട്ടില്ല അവർ.
ഇല്ല. ആ, ഉം, ഉം, ഉം.
പിന്നെ ഇന്നത്തെ രണ്ടാം നമ്പർ ചാനൽ മറ്റേ ഇല്ല, പിന്നെ വേറൊരെണ്ണോ ഇല്ല, അവനിരുന്ന് ഡിബേറ്റ് അവതരിപ്പിക്കുന്നത് ആരാ?
ആ. ആരാ?
അഫ്സൽ ഗുരുവിന്റെ ആരാധകൻ.
ആ ആ ആ, മനസ്സിലായി. ഉം, ഉം,
അഫ്സൽ ഗുരുവിന്റെയും അജ്മൽ കസബിന്റെയൊക്കെ ആരാധകനായിട്ട് ഇവിടുത്തെ ഏറ്റവും വലിയ പത്രത്തിന്റെ ചാനലിൽ കയറുന്ന ഡിബേറ്റ് അവതരിപ്പിക്കുന്ന ഒരുത്തരുണ്ടല്ലോ രാത്രിയിൽ, മതേതര മാപ്ര, വൻ മതേതര അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അവനാണ് ചീറ്റിംഗ് സ്റ്റാർ സെക്കൻഡ്. അവനാ
ആ.
രണ്ടാമത്തെ ചീറ്റിംഗ് സ്റ്റാർ അവനാണ്. ആ പത്രം ഇപ്പൊ ഓൾറെഡി ഏകദേശമൊക്കെ മറ്റവരുടെ കയ്യിലായി, ഏകദേശമൊക്കെ കയ്യിൽ നിന്ന് പോയി പത്രം.
ആ. അത് ശരി. ആ, ആ.
പത്രം ഇപ്പൊ പത്രത്തിന്റെ നിലപാടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പതിയെ പതിയെ മറ്റേ മാറിക്കൊണ്ടിരിക്കുക.
ഉം.
ഇവൻ ചെമ്പട്ടാണെന്ന് പറഞ്ഞായിരിക്കുന്നത്. ഇവന്റെ ചെമ്പട്ടിൽ പൊതിഞ്ഞ പച്ചഭാഷണമെന്ന് ഞാൻ പല പല ചർച്ചയിലും ഞാൻ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
അത് ആൾക്കാർ മനസ്സിലാക്കണം. ഇവന്റെ ചർച്ച കാണുന്നവർ ഇവർ അന്ന് വിട്ടിരുന്ന പോസ്റ്റാണ്.
ഉം.
അപ്പോ ഇദ്ദേഹം ഇങ്ങനെ ബോട്ടിൽ കയറി പോകും.
നമുക്ക് ആ. ഉം,
ബോട്ടിൽ കയറി നമ്മളെ ചാനലുകാരെ മൊത്തം വിളിക്കും, നമ്മുടെ ക്യാമറമാരെ മൊത്തം കയറ്റി കൊണ്ടുപോകും.
ഉം,
റിപ്പോർട്ടേഴ്സിന് കയറി പോകാൻ പറ്റത്തില്ല.
ഉം.
റിപ്പോർട്ടേഴ്സ് ഈ പറയുന്ന പോലെ നമ്മൾ കടലിൽ പോയി കഴിഞ്ഞാൽ റേഞ്ച് കിട്ടത്തില്ല, ഫോണിൽ റേഞ്ച് കിട്ടത്തില്ല.
ആ, അതുകൊണ്ട് കയറത്തില്ല.
ഇപ്പോൾ ജോണേട്ടനും അറിയാമല്ലോ, ജോണേട്ടൻ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഓഫീസിൽ നിന്ന് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ഓഫീസിൽ നിന്ന് അറിയണമല്ലോ, കാര്യങ്ങൾ അറിയണമല്ലോ.
അതെ.
അപ്പോൾ നമ്മൾ കയറി പോകില്ല, നമ്മളവിടെ ഇരിക്കും. അപ്പോൾ ഇദ്ദേഹം പോകുമ്പം കടലിൽ പോയി ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ചു വരും.
ഉം, ഉം,
തിരിച്ചു വരുമ്പോൾ ഇദ്ദേഹം വന്ന് ആൾക്കാരുടെ മുമ്പിൽ വന്ന് ഇത്രത്തോളം ബുദ്ധിമുട്ടിലാണ് മത്സ്യത്തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്, മറ്റേതാണ് മറിച്ചാണ് തേങ്ങ മാങ്ങ എന്നെല്ലാം പറയും.
ഉം.
എന്നിട്ട് മത്സ്യത്തൊഴിലാളികളൊക്കെ ചേർത്തൊക്കെ പിടിക്കും.
അത് ശരി. ഉം, ഉം.
ഇത് മറ്റേ ഇല്ല സിനിമയ്ക്കകത്ത് മോഹൻലാൽ ഒരു സിനിമയ്ക്കകത്ത് കണ്ടിട്ടുണ്ടോ?
ഒരു കൊച്ചിനെ എടുത്തിട്ട് പോയി ഡെറ്റോൾ കൊണ്ട് കഴുകുന്നത് ഈ പരിപാടി ഏകദേശമൊക്കെ ഈ പരിപാടി പുള്ളിയുടെ കയ്യിലുണ്ട്.
ആ ഉം. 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 ഉം.
ആ എന്നിട്ട് പുള്ളി എന്ത്, പുള്ളിയുടെ കൂടെയുള്ള ആൾ നമുക്കൊരു വാർത്താക്കുറിപ്പ് തരും.
ഉം.
ആ പുള്ളി പോയ അനുഭവം ആ എഴുതിയല്ല, ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓ, അതെഴുതി തരും. നേരത്തെ എഴുതി വെച്ചേക്കുന്നത് ടൈപ്പ് ചെയ്ത് DTP എടുത്ത് വെച്ചിരിക്കുക. അത് ശരി.
ആ എഴുതി തന്ന അത്രേ ഉണ്ട്. ഓക്കെ, എഴുതി തന്നു കഴിഞ്ഞാൽ എഴുതിയാണ് തരുന്നെങ്കിൽ കുഴപ്പമില്ല.
ആ ആ ഉം.
ഇത് 10ഉം 30ഉം കോപ്പി ടൈപ്പ് ചെയ്ത് വെച്ച സാധനം നേരത്തെ എടുത്ത് വെച്ചിരിക്കുക.
ഉം. നേരത്തെ എടുത്ത് വെച്ചേക്കുക, കടലിൽ പോകുന്നതിന് മുമ്പ്.
പോയ അനുഭവം കടലിൽ പോകുന്നതിന് മുമ്പേ പുള്ളിയുടെ അനുഭവം എഴുതി വെച്ചു.
ആ, ആ,
ചീറ്റിംഗ് സ്റ്റാർ, അതാണ് ചീറ്റിംഗ് സ്റ്റാർ എന്ന് ഞാൻ പറഞ്ഞത്.
ആ.
പുള്ളി പല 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 പരിപാടികൾ. പിന്നെ നമ്മുടെ ചന്ദ്രബോസിന്റെ കേസ്, ശോഭാ സിറ്റിയിൽ ചന്ദ്രബോസ് എന്ന് പറയുന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ നിഷാം എന്ന് പറഞ്ഞവൻ വണ്ടി ഇടിച്ചു, ഹമ്മർ ഇടിച്ചു കൊന്നു.
ഉം, ഉം, ഉം.
ഹമ്മർ. അപ്പോ പ്രമാദമായിട്ടുള്ള ഞാൻ ആ റിപ്പോർട്ടർ.
പ്രമാദമായ കേസായിരുന്നു.
ആ സമയത്തൊക്കെ ഇദ്ദേഹത്തെ നമ്മൾ വിളിക്കുമ്പോൾ ഇദ്ദേഹത്തിന് പ്രതികരണം എടുക്കാൻ ആദ്യത്തെ സമയത്തൊക്കെ നമ്മൾ മാക്സിമം രാഷ്ട്രീയക്കാരെ ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ ഞാൻ മാക്സിമം ശ്രമിച്ചു.
ഇതാന്ന് MLA ആണല്ലേ?
ഞാൻ മാക്സിമം ശ്രമിച്ചു ഇത് ഉയർത്തിക്കൊണ്ടുവരണമെന്ന്.
MLA. ഉം.
കാര്യം എന്ന് വെച്ചാൽ നടൻ മാളയുടെ അടക്കം നടന്നുകൊണ്ടിരിക്കുക.
ഉം. ഉം.
മാള മരിച്ച ദിവസമാണ്.
ഉം.
മാള മരിച്ച് മാളയുടെ അടക്കം മാളയിൽ നടന്നുകൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പോഴാണ് ചന്ദ്രബോസ് എന്ന് പറഞ്ഞ ഈ സംഭവം ഞാൻ അറിയുന്നത്. അപ്പൊ ഞാനെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാളയ്ക്ക് പോവാതെ യൂണിറ്റ് എടുത്ത് നേരെ ശോഭാ സിറ്റി പോയി.
ഉം.
നമ്മുടെ വിഷ്വലെല്ലാം നമ്മുടെ ചാനലിൽ ആദ്യം വരുന്നത് അതിനകത്ത്, നമ്മുടെ ഞാൻ അന്ന് ജോലി ചെയ്ത സ്ഥാപനത്തിൽ ആദ്യം വരുന്നത്.
ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര പ്രഷർ വന്നു, മാളയ്ക്ക് പോവാതെ ഈ സംഭവത്തിന്.
ഉം.
അപ്പൊ ഈ സംഭവം ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങിയിട്ടില്ല.
ഉം.
അപ്പോൾ ഓഫീസിലെ ഒരു മാധ്യമ പ്രവർത്തക സീനിയറായിട്ടിരിക്കുന്ന അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു.
ഉം.
എന്നെ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു, ഷൗട്ട് ചെയ്തു എന്നോട്.
എന്തിന് ഈ ഇത് റിപ്പോർട്ട് ഓ, ഇങ്ങോട്ട് പോയേനെ.
മാള എടുക്കാതെ ഇതിന് പോയേനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് തന്നെ.
ആ ആ. ഉം.
അപ്പോൾ അത് രണ്ടും രണ്ടറ്റോ, ഇത് ശോഭാ സിറ്റി ഇങ്ങോട്ടും മറ്റേത് അങ്ങോട്ടുമാ.
ഉം. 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 ആ.
ഞാൻ യൂണിറ്റ് എടുത്ത് അങ്ങോട്ട് പോയി.
ഉം.
എനിക്കതാണ് വാർത്തയെന്ന് തോന്നി.
ഉം. ഉം.
കാര്യം തലേന്ന് തന്നെ മാള, എനിക്ക് തോന്നുന്നു കോയമ്പത്തൂർ വെച്ചോ മറ്റോ ആണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബോഡി നമ്മളത് കൊടുത്തു.
മരിക്കുന്നത്. ഉം. ഉം.
പിന്നെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ അടക്കത്തെക്കുറിച്ച് ഈ പറയുന്ന പോലെ അടക്കം, ഏത് മനുഷ്യരും മരിക്കും.
ആ. ഉം.
ഞാനാണെങ്കിലും മരിക്കും, ജോണേട്ടനാണെങ്കിലും മരിക്കും, ആരും മരിക്കും.
പറഞ്ഞ് പേടിപ്പിക്കാൻ വന്നിരിക്കുക.
അല്ല, അങ്ങനെയല്ല. പക്ഷേ ഈ മാള അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയെ തുടർന്നാണ് മരിച്ചത്. ചന്ദ്രബോസ് അങ്ങനല്ല മരിച്ചത്, ചന്ദ്രബോസിനെ കൊന്നതാണ്. അവിടെ ചന്ദ്രബോസ് എന്ന് പറയുന്ന സെക്യൂരിറ്റിക്കാരനെ സെക്യൂരിറ്റി ജീവനക്കാരന് നീതി വേണം, നീതി മേടിച്ചു കൊടുക്കേണ്ടതാണ് എൻ്റെ ഉത്തരവാദിത്വം എന്ന് ജേർണലിസ്റ്റായിട്ടുള്ള എൻ്റെ മനസ്സിൽ തോന്നി. അതുകൊണ്ടാണ് പോയത്. അപ്പോൾ അന്ന് ഞാൻ ഇദ്ദേഹത്തെ മാക്സിമം വിളിച്ചു, പ്രതികരിച്ചില്ല ആദ്യമൊന്നും. പിന്നെ മനസ്സിലായത് ഈ ഇയാൾ കഴിച്ച സമുദായം മൊത്തവും ഏതാ നിഷാമിന്റെ കൂടെ ആയിരിക്കുമെന്ന്.
ഉം. ഉം.
അവരിൽ നല്ല കുറേ മനുഷ്യരുണ്ടല്ലോ, ഈ സുഡാപ്പികളാണ് അവരെ നശിപ്പിക്കുന്നത്.
അതെ. ഉം. ഉം.
അവരുടെ പേരും അവരുടെ അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തികളൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ സുഡാപ്പികളാണ്.
ഉം.
അപ്പൊ അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തള്ളിപ്പറഞ്ഞു. ആദ്യഘട്ടത്തിൽ തന്നെ അവർ അവിടുത്തെ കമ്മിറ്റി, പള്ളി കമ്മിറ്റി അടക്കമുള്ളത് പിന്നെ ഇവനെ തള്ളിപ്പറഞ്ഞു. നിഷാമിനെ ചെയ്ത പ്രവൃത്തിക്കെതിരെ അവരാണ് ആദ്യം ശബ്ദിച്ചവിടെ.
ഉം. ഉം.
ബാക്കിയുള്ളവർ പിന്നീടാണ് തുടങ്ങിയത്.
ഉം.
അപ്പൊ ഇദ്ദേഹത്തിന് മനസ്സിലായി സമുദായം എന്തുവാ, ചന്ദ്രബോസിന്റെ കൂടാണ്.
ഉം. ഉം. കൂടാണ്.
അപ്പൊ ചന്ദ്രബോസിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഇദ്ദേഹം ഇറങ്ങി തിരിച്ചു.
ഉം. ഉം. ഉം.
അപ്പൊ ഇതാണ് പുള്ളിയുടെ മൊത്തത്തിലുള്ള ചീറ്റിംഗ് സ്റ്റാറിന്റെ പ്രധാന പരിപാടികൾ.
പ്രധാന പരിപാടി.
ഇന്നിപ്പം നല്ല പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത അറിയാമോ? DCC ഓഫീസിന്റെ മുന്നിൽ ഈ പോസ്റ്റർ ഒട്ടിച്ചിട്ട് അത് കീറിക്കളയാൻ അവിടുത്തെ നേതാക്കൾ ഇതുവരെ തയ്യാറായിട്ടില്ല.
തയ്യാറായിട്ടില്ല. ഓ, അത്രയ്ക്ക് കലിപ്പാണ്.
അവിടുത്തെ നേതാക്കള് അവരങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് കീറിക്കളഞ്ഞാൽ മതി ഇത്.
ഉം. ഉം. പക്ഷെ ഒരു കാലത്ത് VD Satheesan ഒപ്പം നിന്ന നേതാവാണ്, അതായത് ആ റേഞ്ചിലുണ്ടായിരുന്ന നേതാവാണ് TN Prathapan. VD Satheesan, TN Prathapan, അങ്ങനെ ഒരു തലമുറയാണ് അടുത്തത് എന്ന്. അതിൽ VD Satheesan കയറിപ്പോയി. ഇദ്ദേഹം പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഗ്രാഫ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കയ്യിരിപ്പ് കൊണ്ടായിരിക്കണം.
പുള്ളി ഗൾഫിൽ പോകും ഇടയ്ക്കിടയ്ക്ക്.
ഉം.
ഇപ്പൊ മറ്റേ എനിക്കൊന്ന് തെരഞ്ഞെടുപ്പിനന്ന് ഗൾഫിലായിരുന്നു തോന്നുന്നു.
അതും പോസ്റ്റർ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ, ബിനാമി ഇടപാടിന് പോയി.
ആ, ഗൾഫിലായിരുന്നു, ബിനാമി ഇടപാട്.
ഉം.
പിന്നെ പുള്ളി ഗൾഫിൽ നിന്നൊക്കെ കുറച്ച് പുള്ളിയുടെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരാറുണ്ട്, പുള്ളിയുടെ ഉടായിപ്സ്.
ഉം. ആണോ? അത് ശരി.
പുള്ളി ഭയങ്കര പ്രഖ്യാപനം നടത്തി. പുള്ളി RSS അടിച്ചു എന്ന്.
ഉം.
RSS എന്നെ എടുത്തിട്ട് അടിച്ചപ്പോൾ എന്നിട്ട് ഞാൻ കുലുങ്ങിയിട്ടില്ലെന്ന്. RSS എന്തിനാ അടിച്ചതെന്ന് ആദ്യം ചേട്ടൻ അന്വേഷിച്ച് നോക്കണം.
ഉം. ഉം.
RSS അടിച്ചത് രാഷ്ട്രീയമായിട്ടല്ല അടിച്ചത്, ആ വേറൊരു കാര്യത്തിനാണ്, അത് പറയാൻ പറ്റുമല്ലോ.
ഉം. എന്തിനായിരുന്നു?
പുള്ളിക്ക് അടി കിട്ടിയ കാര്യം എന്താണെന്ന് ഞാൻ ജഡ്ജിയോടായിട്ട് എന്നെക്കായി പ്രായത്തിന് മൂത്ത മനുഷ്യന് ഞാൻ ബഹുമാനം കാണിക്കുന്ന മനുഷ്യനും, അതുകൊണ്ട് ചേട്ടനോട് എനിക്കത് പറയാൻ പറ്റില്ല.
ഏ. അത് MLA ആയിട്ടിരിക്കുമ്പോഴാണോ?
അല്ലല്ല, ഈ പുള്ളി പണ്ട് പുള്ളി RSS നല്ലൊരു രീതി കൈവച്ചു.
MP ആയിട്ടിരിക്കും പണ്ട്. ആ. ഉം, ഉം.
അത് കൈവച്ചതിൻ്റെ കാര്യം വേറെ.
ഉം.
ഇവര്
ഇത് ഈ പാർലമെന്റിലൊക്കെ ചെന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കലും,
മലയാളത്തിൽ മോദിയെ പിന്നെ മോദിയോട്
ഉം. ഇടയ്ക്കിടയ്ക്ക് സസ്പെൻഷൻ വാങ്ങിക്കുക. ഉം.
മോദിയോട് മലയാളത്തിൽ കിടന്ന് വഴക്കുണ്ടാക്കി. മോദി വിചാരിച്ചു ഇവനാര്, ഇവൻ എന്തു പറയുന്നത്? മോദി ഇങ്ങനെ ആലോചിക്കും, ഒരുത്തൻ ഇവിടെ കിടന്ന് ഇത്രയും ബഹളം ഉണ്ടാക്കുന്നത് ഇവൻ എന്തോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് മോദിക്ക് മനസ്സിലാവുന്നില്ല. അത് മറ്റേ മറ്റേ ഇതുണ്ടല്ലോ, ഇതാ അവിടെ പാർലമെന്റിലെ ചാനലുണ്ടല്ലോ, അതിന്റെ പേര് ഞാൻ വിട്ടുപോയി.
ഉം, ഉം, ഉം.
ഇത് ചെയ്യുന്നേ, ആ അതെ തന്നെ, നമ്മുടെ സഭാ TV പോലെ ഒരെണ്ണമുണ്ട്.
അവരൊരു ചാനലുണ്ട്, അതിൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ആ, ഒരെണ്ണമുണ്ട്. ഉം.
അതിൽ ചേട്ടാ അതിന്റെ പഴയ വിഷ്വൽ എടുത്ത് നോക്കിയാൽ മോദി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, പുള്ളി അവിടെ കിടന്നത് മലയാളത്തിൽ വൻ തകർപ്പ്.
ഉം. ഉം.
മോദി ഇരുന്ന് ആലോചിക്കുന്നത് ഇത് എന്തോ ഈ പുള്ളി പറയുന്നത്, ആ മലയാളത്തിൽ അവിടെ കിടന്ന് തകർക്കുന്നു.
മലയാളത്തിലാണോ പുള്ളി പറയുന്നത്? ഉം.
അമിത്ഷായ്ക്ക് മനസ്സിലാകുന്നില്ല. അമിത്ഷാ ഇടയ്ക്ക് മോദിയുടെ മുഖത്തോട്ട് നോക്കുന്നു, മോദി തിരിച്ച് അമിത്ഷായുടെ മുഖത്തോട്ട് നോക്കുന്നു.
ഉം.
ഇത് എന്തോ ഈ പറയുന്നതെന്ന് രണ്ടുപേർക്കും മനസ്സിലായില്ല. പിന്നെ ആരെങ്കിലും പറഞ്ഞു കൊടുത്താണ് പുള്ളി പറഞ്ഞ ഇതൊക്കെയാണെന്ന്.
ഉം. അപ്പോൾ ഈ പുള്ളി പക്ഷെ പാർലമെൻറ്റിൽ ഭയങ്കര എന്താ ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുകയും ഇടയ്ക്കിടയ്ക്ക് സസ്പെൻഷൻ വാങ്ങി. ഇദ്ദേഹവും രമ്യ ഹരിദാസും ആയിരുന്നല്ലോ അവരുടെ അറ്റാക്കിംഗ് ആർമി എന്ന് പറയുന്നത്.
ആ അറ്റാക്കിങ് നാടൻപാട്ട് ചേച്ചി.
ഉം. ഉം.
ചേച്ചിയുടെ പാട്ടിൻ്റെ സിനിമയ്ക്കകത്ത് എനിക്ക് ആദ്യം കാണുമ്പോൾ ഓർമ്മ വന്നത്, പെണ്ണെ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊരു പരിധിയുണ്ടെന്ന്.
പ്രേമലൂരാതെ കണ്ണ നീ നിർത്തിക്കോ.
അതെ അതെ.
ആ പടം കണ്ടപ്പം ഞാൻ ആദ്യം ഇടുന്നത് നാടൻപാട്ട് ചേച്ചിയാ.
ഉം.
ചേച്ചി തോറ്റു.
അവർ തോറ്റുപോയി.
ചേച്ചി തോറ്റു, ചേച്ചി തോറ്റു. ചേച്ചിക്ക് പകരം നല്ലൊരു കാൻഡിഡേറ്റിനെ ഇട്ടിരുന്നെങ്കിൽ അവർക്ക് ആ സീറ്റ് കിട്ടിയേനെ.
ഉം.
പിന്നെ പുള്ളി നല്ല കാൻഡിഡേറ്റാണ്.
രാധാകൃഷ്ണൻ.
പുള്ളി നല്ല കാൻഡിഡേറ്റ്.
അപ്പോൾ ഈ TN Prathapan ഇനി കോൺഗ്രസ്സിൽ എന്താണ് ഇദ്ദേഹത്തിന് എല്ലാവരും കൂടെ ഒതുക്കുക എങ്ങനെയായിരിക്കും?
എല്ലാവരും കൂടെ ഒതുക്കുന്ന അണ്ണാ, എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല.
എനിക്കൊന്ന് മുരളിക്ക് കടുത്ത പക്ഷമുണ്ടെന്ന് തോന്നുന്നു. ഉം. ഉം.
എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റുക എന്ന് പറയുന്നത് നടക്കുന്ന പരിപാടിയല്ല.
ഉം.
കുറച്ച് പേരെ കുറച്ച് നാൾ പറ്റിക്കാൻ പറ്റും, എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല.
ഉം. ഉം.
കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത് നിൽക്കുമ്പോൾ അവിടെ നിന്ന് പാലം ഭരിക്കുക, അവിടെ നിന്നിട്ട് ഈ പരിപാടി. പിന്നെ പുള്ളി എന്തിനിത് ചെയ്തു എന്നുള്ളൊരു വലിയ പ്രധാനപ്പെട്ട കാര്യം. പുള്ളിക്ക് ആ സീറ്റിൻ്റെ പ്രശ്നമല്ല.
ഉം.
ഈ മുരളീധരൻ എന്ന് പറയുന്നത് അക്വേഷ്യ പോലാണ്.
ഉം.
അക്വേഷ്യയുടെ പ്രത്യേകത അറിഞ്ഞൂടെ ചേട്ടന്?
ഉം.
അക്വേഷ്യ എവിടെ നിന്നാലും അവിടെ വേറൊരു വൃക്ഷത്തെയും അക്വേഷ്യ വളരാൻ സമ്മതിക്കില്ല.
മരവും വളരാൻ സമ്മതിക്കില്ല.
ആ ഏരിയ മുഴുവൻ അക്വേഷ്യ പിടിച്ചെടുക്കും.
ഉം.
അതാണ് അക്വേഷ്യയുടെ പ്രത്യേകത. മുരളീധരൻ ഒരു അക്വേഷ്യ.
ഉം.
തൃശ്ശൂരിൽ മുരളീധരൻ ജയിച്ചു കഴിഞ്ഞാൽ ജോസ് വള്ളൂരും TM Prathapan അടക്കമുള്ള ആരും പിന്നെ ഒന്നും അല്ലാതാവും.
MB Vincent അല്ലേ? MB Vincent
ആരും തൃശ്ശൂര് കോൺഗ്രസ് എന്ന് പറയുന്നത് കെ മുരളീധരൻ മാത്രമായിട്ട് മാറും.
മുരളീധരനായി മാറും. ഉം.
പുള്ളിയുടെ ഒരു പ്രത്യേകത അതാണ്. പുള്ളി നിൽക്കുന്നിടം പിടിച്ചുകൊണ്ട് പോക്കളയും.
ഉം.
അതാണ് പുള്ളിയുടെ പ്രത്യേകത.
ഉം.
അപ്പൊ ചീറ്റിംഗ് സ്റ്റാറിന് മനസ്സിലായി കാര്യം. ചീറ്റിംഗ് സ്റ്റാർ തിരിച്ചറിഞ്ഞു, ചേടാ വന്നു, ഇദ്ദേഹത്തെ ജയിപ്പിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കി.
ഉം.
രണ്ടാം സ്ഥാനം വന്നേനെ.
വന്നേനെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാഹുൽ ഗാന്ധി ഇരുന്നാൽ പോലും തൃശ്ശൂർ സുരേഷ് ഗോപിയെ തോപ്പിക്കാൻ പറ്റൂല, നടക്കുന്ന കാര്യമല്ല.
ഉം. ഉം.
ഞാൻ ഈ വീട് ഈ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് പിന്നെ എലക്ഷൻ കഴിഞ്ഞ നാലാമത്തെ ദിവസം ഇവിടെ ചർച്ച നടന്നപ്പോൾ ഞാൻ ധനുഷും കൂടെ സംസാരിച്ചപ്പോൾ ധനുഷിൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ സുരേഷ് ഗോപി ജയിക്കും,
ഉം.
ഗുരുവായൂർ മാത്രമേ താഴെ പോകത്തുള്ളൂ. ഗുരുവായൂരും വേറൊരു മണ്ഡലം, മണലൂരും, രണ്ട് മണ്ഡലത്തിലെ താഴെ പോകാൻ സാധ്യതയുള്ളൂ.
മണലൂർ. ഉം.
ബാക്കിയുള്ള അഞ്ചിടത്തും പുള്ളിയെ ജയിക്കത്തുള്ളൂ.
ഉം.
അല്ല, പുള്ളിക്ക് അനുകൂലമായിട്ട് വോട്ട് വീണിട്ടുണ്ട്. നമുക്ക് ആ പൾസ് മനസ്സിലായി. കാര്യം ഞാൻ തൃശ്ശൂർ ഇരുന്ന റിപ്പോർട്ടറാണ്, ദീർഘകാലം തൃശ്ശൂരത്തെ റിപ്പോർട്ടറായിരുന്നു ഞാൻ.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അവിടുത്തെ ഒരുപാട് ബന്ധങ്ങളുണ്ട്, അപ്പോൾ ഞാൻ അവരോടൊക്കെ സംസാരിക്കാറുണ്ട്.
ഉം.
പിന്നെ ഈ ഗ്രൗണ്ട് റിയാലിറ്റി നന്നായിട്ട് അറിയാം ലോക്കൽ റിപ്പോർട്ടേഴ്സിന്. ഈ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന മാപ്പറുകളെ പോലുള്ള ലോക്കൽ റിപ്പോർട്ടേഴ്സ്, ലോക്കൽ ചാനൽ റിപ്പോർട്ടർമാരെന്ന് പറയുന്നത് അവർക്ക് അവിടുത്തെ പൾസ് അറിയാം.
അതറിയാൻ പറ്റും, അറിയാൻ പറ്റും. ഉം. അറിയാം.
ഞാൻ അവരോട് സംസാരിക്കുന്ന ആളാണ്.
ഉം.
അവിടുത്തെ എല്ലാ മണ്ഡലങ്ങളിലും നമ്മുടെ റിപ്പോർട്ടേഴ്സ് ഉണ്ട്. എനിക്ക് അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് അവിടുത്തെ പൾസ്, അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന് അവർക്കറിയാം. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ ആദ്യത്തിൽ തന്നെ ഞാൻ ഏതാണ്ട് അവിടുത്തെ എടുത്ത് കൊടുത്ത പൾസ് എടുത്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവിടെ ജയിക്കും, സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഉറപ്പായി.
ഉം.
കാര്യം അവിടുത്തെ ആ ഗ്രൗണ്ട് റിയാലിറ്റി അതായിരുന്നു.
ഉം.
അപ്പൊ ചീറ്റിംഗ് സ്റ്റാർ വിചാരിച്ചു മുരളീധരനെ ഒതുക്കാം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ചീറ്റിംഗ് സ്റ്റാറിനെ ഫ്യൂസ് ഊരിക്കൊണ്ട് പോവാ കോൺഗ്രസ്സുകാർ.
അദ്ദേഹത്തിന് സീറ്റും കിട്ടിയില്ല. എന്തായാലും നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ സുരേഷ് ഗോപി ജയിച്ചു, മുരളീധരൻ തോറ്റു, TN Prathapan അകത്താണോ പുറത്താണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
വളരാൻ സമ്മതിക്കരുത്, വളരാൻ സമ്മതിക്കാൻ പാടില്ല ഇങ്ങനെയുള്ള ടീംസിനെ ഒന്നും. പുള്ളി എന്താ ചെയ്തെന്നറിയാമോ?
അദ്ദേഹത്തിന് അസംബ്ലിയിലൊക്കെ മത്സരിച്ച് UDF വരുമ്പോൾ ഒരു മന്ത്രിയാണോ എന്നൊക്കെയുള്ള ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു.
മന്ത്രിയെന്നോ മന്ത്രി ആയിക്കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ആൾക്കാരെ വളർത്തിവിടാൻ പാടില്ല. കേരളത്തിലെ ഈ മുരളീധരൻ എങ്ങനെയാണ് ആ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി നിന്നത്? ചേട്ടൻ കണ്ടായിരുന്നോ വിഷ്വല്?
ഞാൻ കണ്ടായിരുന്നു.
ഇലക്ഷന്റെ സമയത്ത് പുള്ളി ഇങ്ങനെ ഇങ്ങനെ നിന്ന് പള്ളിയുടെ ഇത് ആരാ പറഞ്ഞു കൊടുത്ത്? ഈ പ്രതാപൻ പറഞ്ഞു കൊടുത്തയാ.
ആ
പ്രതാപൻ മുരളീധരൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്ത് മറ്റേ വെള്ളിയാഴ്ചയാണ്, ജുമാ നടക്കുവാണ്, നിങ്ങളങ്ങോട്ട് ചെല്ലണം, നിൽക്കണം, ഞാനിങ്ങനെയൊക്കെയാ ജയിച്ചതെന്ന് പറഞ്ഞു.
ആ
മുരളീധരൻ വിചാരിച്ച് ശരിയാന്നല്ല, പ്രതാപന് നല്ല വോട്ടൊക്കെ 1 ലക്ഷത്തോളം വോട്ട് പിടിച്ച് ജയിച്ച ആളാ. അപ്പൊ പറഞ്ഞ് ശരിയാന്ന് വിചാരിച്ച് മുരളീധരൻ പോയി അവിടെ നിന്നു ഇങ്ങനെ നിന്ന്.
ജയിച്ചു.
ഈ ഉടായിപ്പ് കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ വിശ്വാസികൾക്ക് മനസ്സിലാവത്തില്ല. അവരുടെ വിശ്വാസ കേന്ദ്രത്തിൽ പോയിട്ട് ഈ ഉടായിപ്പ് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പകുതി വോട്ട് അങ്ങനെ പോയത്.
പോയി.
പ്രതാപൻ നൈസിട്ട് ഒരു സിനിമയ്ക്കകത്തെ മുകേഷിൻ്റെ അടുത്ത് മറ്റേ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഈ ജഗദീഷ് പുറയുന്നൊരു ചിരിയുണ്ടല്ലോ, ശരിക്കും ചീറ്റിംഗ് സ്റ്റാർ അതാണ്, ചീറ്റിംഗ് സ്റ്റാർ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പം ചീറ്റിംഗ് സ്റ്റാർ എന്തായി തീരും എന്നുള്ളത് നമുക്ക്
ചീറ്റിംഗ് സ്റ്റാറിനെ ഒന്നും കേരളത്തിൽ വളരാൻ വിടാൻ പാടില്ല. പിന്നെ വളർത്തി വിട്ടു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാം കിട നേതാക്കന്മാർ നല്ല യൂത്ത് കോൺഗ്രസിലൊക്കെ നല്ല പയ്യന്മാർ വളർന്നു വരുന്നു, അവരെയൊക്കെ ഒതുക്കുന്ന ഈ ടീംസാണ്.
ഉണ്ട് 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 ഉണ്ട്.
ഈ ടീംസിനെയൊക്കെ വലിച്ച് വെളിയിലിട്ട് കൊടുക്കണം, അതാണ് വേണ്ടുന്നത്. നമ്മൾ കോൺഗ്രസും അല്ല, യൂത്ത് കോൺഗ്രസും അല്ല, BJP അല്ല, RSSും അല്ല, CPM അല്ല, CPM ഒന്നുമല്ല. പക്ഷേ ഇങ്ങനെയുള്ള നേതാക്കൾ ഒരു സംഘടനയിലും വളരാൻ പാടില്ല, അനുവദിക്കരുത്.
പാടില്ല.